നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.
തിരൂരിലെ സ്റ്റേഡിയം നവീകരണം നാല് വർഷം വൈകിച്ചത് കായിക മന്ത്രി വി അബ്ദുറഹ്മാനാണെന്ന് നഗരസഭാ കൗൺസിൽ യോഗത്തിൽ ഭരണപക്ഷം. തിരഞ്ഞെടുപ്പ് നടപടികളിലേക്ക് കടക്കാനിരിക്കെ സ്റ്റേഡിയം നവീകരണവുമായി മുന്നോട്ട് വന്ന ഭരണപക്ഷ നടപടിയെ ചോദ്യം ചെയ്ത പ്രതിപക്ഷത്തിന് മറുപടി നൽകവെ വികസന സ്ഥിരം സമിതി അധ്യക്ഷൻ കെ കെ അബ്ദുൽ സലാം മാസ്റ്ററാണ് മന്ത്രിക്കെതിരെ രംഗത്തെത്തിയത്. സ്റ്റേഡിയം നഞ്ചഗണത്തിൽപ്പെട്ട ഭൂമിയായതിനാൽ അവിടെ തരംമാറ്റം നടത്താതെ നിർമ്മാണ പ്രവൃത്തികൾ നടത്താനുള്ള നീക്കം ശരിയല്ലെന്ന് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷാണ് സ്റ്റേഡിയം വിഷയം യോഗത്തിൽ ഉന്നയിച്ചത്.
നമ്മുടെ നഗരസഭ സ്റ്റേഡിയം റവന്യൂ രേഖകൾക്കകത്ത് ഇപ്പോഴും നഞ്ചയായിട്ടാണ് നിലനിൽക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പോരായ്മയാണ്. പറയുന്ന രാഷ്ട്രീയം എന്ന് പറഞ്ഞാലും പറയാതിരിക്കാൻ കഴിയില്ല. ദീർഘകാലമായി നീണ്ട പതിനഞ്ച് വർഷക്കാലം ഈ നഗരസഭ ഭരിച്ചിട്ടും യാതൊരു തരത്തിലുള്ള നടപടിയും നമ്മുടെ സ്റ്റേഡിയം ഗ്രൗണ്ടിന്റെ നഞ്ച മാറ്റുന്നതിനാവശ്യമായി പിന്നെ കൈക്കൊള്ളാൻ സാധിച്ചില്ല. കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലത്തെ കൗൺസിലാണ് ആദ്യമായി ഈ നഗരസഭാ സ്റ്റേഡിയത്തിന്റെ തരം മാറ്റുന്നതിനാവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. അത് ഡെപ്യൂട്ടി കളക്ടർക്ക് അപേക്ഷ കൊടുക്കുന്നത് മുതൽ പിന്നെ തഹസിൽദാർ വഴി വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട് സഹിതം മലപ്പുറത്തേക്ക് അയക്കാനും തിരിച്ച് പിന്നെ അതിന്റെ ഒട്ടേറെ നടപടിക്രമങ്ങളുണ്ട്. സങ്കീർണമായ ഒരു പ്രോസസ്സാണ്. അതിന്റെ മുക്കാൽ പങ്ക് ഭാഗവും അല്ലെങ്കിൽ ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം വർക്കും പൂർത്തീകരിച്ചിട്ടാണ് കഴിഞ്ഞ കൗൺസിൽ അധികാരം കൊണ്ട് ഒഴിഞ്ഞു പോകുന്നത്. ഈ കൗൺസിൽ വന്ന അഞ്ചാം വർഷത്തിലേക്ക് കടക്കുമ്പോഴും സ്റ്റേഡിയത്തിന്റെ നഞ്ച മാറ്റാൻ കഴിയുന്നില്ല എന്ന ഗൗരവമായിട്ടുള്ള ഒരു പ്രശ്നത്തെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ടാണ് ഈ അജണ്ട ഉൾപ്പെടെ ഇപ്പോ കൗൺസിലിനകത്തേക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ നഗരസഭയുടെ വലിയൊരു ഭാഗം നഞ്ച പ്രദേശമാണ്. ആ നഞ്ച പ്രദേശത്ത് ഇപ്പോൾ നിലവിലുള്ള കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾക്കനുസരിച്ച് യാതൊരു തരത്തിലുള്ള നിർമ്മാണ പ്രവൃത്തികളും നടത്താൻ സാധിക്കില്ല. ഈ മുനിസിപ്പാലിറ്റിക്കകത്ത് നിരവധി ആളുകൾ ഈ പ്രയാസം നേരിട്ടുകൊണ്ട് വീട് വെക്കാനോ മറ്റു കാര്യങ്ങൾ ചെയ്യാനോ കഴിയാതെ താമസിക്കുന്നവരാണ്. വാടക വീട്ടിലും പഴയ പിന്നെ വീടുകളിലും പൊട്ടിപ്പൊളിഞ്ഞും ഒക്കെ നിൽക്കുന്നുണ്ട്. നഞ്ച ഭൂമി വിൽക്കാനും വയ്യ, വേറെ ഒന്നും ചെയ്യാൻ പറ്റാതായിട്ട് മുനിസിപ്പാലിറ്റിക്ക് പുറത്ത് ഓരോ സ്ഥലത്ത് കുറഞ്ഞ വാടകയ്ക്ക് പോയി താമസിക്കുന്നവരൊക്കെ ഉണ്ട്.
അങ്ങനെ ഒരു ചട്ടം നിലനിൽക്കുകയാണ്. ആ ചട്ടം കാറ്റി പറത്തിക്കൊണ്ട് നഗരസഭ തന്നെ പിന്നെ അവിടെ ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തികൾ നടത്താൻ വേണ്ടി പോകുന്നു.
ഗിരീഷിന്റെ പ്രസംഗത്തിന് പിന്നാലെ ഭരണപക്ഷ അംഗങ്ങൾ രംഗത്തെത്തി. കഴിഞ്ഞ ഇടതുപക്ഷ കൗൺസിൽ സ്റ്റേഡിയത്തിന് വേണ്ടി എന്ത് ചെയ്തുവെന്ന ചോദ്യമാണ് ഭരണപക്ഷം ഉയർത്തിയത്. നവീകരണം നടക്കും എന്ന നിലയിലെത്തിയപ്പോൾ മുടക്കാനാണ് പ്രതിപക്ഷ ശ്രമമെന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്തു.
വിഷയം ഇങ്ങനെ ഉന്നയിക്കുമ്പോൾ, സ്റ്റേഡിയത്തിന്റെ വിഷയം ഉന്നയിക്കുമ്പോൾ ഒരു പാർട്ടി ലീഡറുടെ പേര് പറഞ്ഞിട്ട് തുടങ്ങി. അത് വേറെ ഒന്നും പറയാനില്ലാത്ത വിഷയം കൊണ്ടാണ് വിചാരിച്ചത്. കാരണം കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ ഭരണസമിതി സ്റ്റേഡിയത്തിന്റെ തലം മാറ്റൽ എൺപത് ശതമാനം പൂർത്തീകരിച്ചെന്ന് പറഞ്ഞു. പച്ച കളവാണെന്ന് ഞാൻ ഇവിടെ പറയുള്ളൂ. കാരണം വെച്ചാൽ സ്റ്റേഡിയത്തിന്റെ ഫയലുമായിട്ട് ഞാൻ വന്ന സ്റ്റാർട്ടിങ്ങിൽ എന്നെ ഏൽപ്പിച്ച് ഞാൻ പോയതാണ് ആ ഫയലിൽ. കാരണം അന്ന് അത് ഒന്നും ചെയ്യാതെ പൂട്ടിയിട്ട് കയറി ഇതാ ഏത് രൂപത്തിലാണ് സ്റ്റേഡിയം നന്നാക്കി ആ സ്റ്റേഡിയം കേടുവരുത്താന്നല്ലാതെ വേറൊരു സംഗതി നേരത്തെ അപ്പോ കൗൺസിൽ പറഞ്ഞ മാതിരി തന്നെ ഒരു കൊട്ട മണ്ണ് പോലും അല്ലെങ്കിൽ ഒരു പുല്ല് പോലും വെട്ടാൻ ആ കഴിഞ്ഞ ഭരണസമിതി അംഗീകരിച്ചിട്ടില്ല. ഈ ഭരണസമിതി വന്നതിന് ശേഷമാണ് സ്റ്റേഡിയം തരം മാറ്റാനുള്ള പേപ്പറിന്റെ ആ ഫയൽ വർക്ക് തുടങ്ങിയത്. തരം മാറ്റാനും വേണ്ടി വേണ്ടി അയച്ചിട്ട് നാല് കോടി മുപ്പത്തിനാല് ലക്ഷം റുപ്യ അതിന്റെ ഫീസ് അടക്കാനും വേണ്ടിയിട്ട് ലെറ്റർ വന്നിട്ട് അത് സർക്കാരിൽ നിന്ന് മാറ്റി തരാൻ വേണ്ടിയിട്ട് ലെറ്റർ അയച്ചിട്ട് ഇപ്പോ ഒരാഴ്ച മുന്നേ ഒരു ലെറ്റർ വന്നിട്ടുണ്ട്. അതിന്റെ തരം മാ- പിന്നെ കൃഷി ഓഫീസിൽ നിന്നുള്ള ഡാറ്റാ ബാങ്കിൽ പെട്ട ലെറ്റർ ഉണ്ട്. അതും അതേമാതിരി സ്കെച്ചും കാര്യങ്ങളും ഇതിനൊക്കെ മുന്നേ കൊടുത്തതാണ്. ഇതിന് മുന്നേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എട്ടാം മാസത്തിൽ കൊടുത്തതാണ്. അപ്പൊ ആ ലെറ്ററുമായി വന്ന് നിൽക്കുന്ന ഈ ഒരു സംഗതി ഈ ഒരു ഭരണസമിതി വന്നിട്ടാണ് തരം മാറ്റുന്ന പ്രൊസീജിയർക്ക് കടന്നിട്ടുള്ളത്. കഴിഞ്ഞ കൊല്ലം ഉണ്ടായത് ആ സ്റ്റേഡിയം വെച്ച് കൂട്ടി കേടെടുത്താന്നുള്ളതാണ്. പിന്നെ വെറുതെ ഒരു അജണ്ട വരുമ്പോ ആ അജണ്ട എന്തെങ്കിലും പറയണം അല്ലെങ്കിൽ ചൊരണം വെച്ചിട്ട് വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയല്ല.
എന്താണ് നിങ്ങൾ അവിടെ ചെയ്തത് എന്ന് പറഞ്ഞാൽ പറയാത്തവർക്ക് ചെയ്യാത്തവർക്ക് എടുക്കട്ടെ. ഇപ്പൊ നജിമുദ്ദീൻ പറഞ്ഞു, എന്നെ പിന്നെ എന്റെ മകള് വന്നപ്പോ മൂത്രമൊഴിക്കാൻ പോകാൻ സൗകര്യം ഉണ്ടായല്ലോ നമ്മളെ ഈ കൗൺസിൽ വന്നില്ല ഉണ്ടായില്ലേ? അത് ഞങ്ങൾ ഉണ്ടാക്കി. ഇത്ര പോലും ഒരു ബാത്റൂം പോലും കഴിഞ്ഞ അഞ്ചു വർഷം ഈ കൗൺസിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഈ അഞ്ചു
പിന്നെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ പറഞ്ഞു പറഞ്ഞോളി. ഈ അഞ്ചു വർഷത്തിൽ ചെയ്യാൻ കഴിയാത്ത അവർ നമ്മൾ നാലേ മുക്കാൽ കോടി രൂപ ചെലവാക്കി നല്ലൊരു സിന്തറ്റിക് ട്രാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി എന്തോ എന്തെന്ന് പറയുമ്പോൾ പറയാം രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ രാഷ്ട്രീയ വൈരാഗ്യം വെച്ചിട്ട് തന്നെ അഞ്ചു വർഷം കൊണ്ട് ആ സ്റ്റേഡിയം നശിപ്പിച്ച് അതിനുശേഷം ഇപ്പൊ നമ്മളെ പുതിയ കൗൺസിൽ വന്നതിന് ശേഷം അതിനുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
ഞങ്ങൾ പെട്ടത് അവിടെ ലിസ്റ്റ് ഇതുവരെ കിട്ടിയില്ല. ഇപ്പം ഞാൻ പിന്നെ ലിസ്റ്റ് കണ്ടപ്പോൾ പറഞ്ഞെന്ന് പറഞ്ഞു. എന്താ? ആ ആ, അങ്ങനെ കിട്ടാൻ അല്ലേ?
നിങ്ങൾ പറഞ്ഞ പോലെ തരമാറ്റലൊക്കെ ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ.
ആ, ഇപ്പം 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 കിട്ടി, ഇപ്പം ഇപ്പം കിട്ടി, ഇപ്പം കിട്ടിയിട്ടുള്ളൂ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിരണ്ടിലൊക്കെ ഈ കൗൺസിൽ വന്നതിന് ശേഷം അതിന്റെ വൈത്താലെ പോയതും അതിന്റെ സംഖ്യകളും ഒക്കെ നമ്മൾ അറിഞ്ഞു. എന്നിട്ട് പോലും നമ്മൾക്ക് നാലേ മുക്കാൽ കോടി രൂപ അതിന് തരമാറ്റാൻ ചെലവാക്കണം എന്ന് പറഞ്ഞിട്ട് അതിന് പോലും നമ്മളെ നാട്ടിൽ സ്പോർട്സ് മന്ത്രി ഉണ്ടായിട്ട് അതിന് പോലും ഒരു ഒരു സംവിധാനം ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
അത് പറയാൻ എന്നോട് അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. അല്ല, അതിനല്ലാതെ വന്നപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ ലിസ്റ്റ് വന്നിട്ടില്ല എന്ന് ഞാൻ ഓഫീസിൽ വിളിച്ചു. മനസ്സിലായി.
അതിന് സാങ്കേതികത്വത്തിൽ നമ്മൾ കടിച്ചു തൂങ്ങേണ്ടതില്ല. ഇനി നമുക്ക് അവിടെ ഇനിയും ദേശീയ മത്സരങ്ങൾ പലതും വരാൻ സാധ്യമായിട്ടുണ്ട്. തീർച്ചയായിട്ടും അണ്ണാരക്കണ്ണനും കണ്ണാലായതെന്ന് പറഞ്ഞ പോലെ എം എൽ എയുടെ അടുത്ത് എന്താണ് ഒരു കാര്യം?
ഉണ്ടാവാൻ പറ്റില്ല. അത് എന്ന് വെച്ചിട്ട് നമുക്കത് സ്റ്റേഡിയം പറ്റണതുപോലെ പണി പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ സർക്കാർ തലത്തിൽ നിന്ന് ഇത്തരം ഫണ്ട് മേടിച്ച് നടത്തിയ തദ്ദേശ സ്ഥാപനങ്ങളുടെ അധ്യക്ഷന്മാരുടെ ഒരു അഭിമുഖം അടുത്തുണ്ടായിരുന്നു. അവരൊക്കെ അതിന്റെ ദുരിതങ്ങളും ദുരിതങ്ങള് സമൂഹത്തോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്തരം സന്ദർഭങ്ങളിൽ അത് നടത്താൻ കൈവിട്ട് കൊടുക്കാതിരുന്ന മുൻ കൗൺസിലിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്, ഈ കൗൺസിലിനെ അഭിനന്ദിക്കുകയാണ്. കാരണം നല്ല തീരുമാനമായിരുന്നു അന്ന് കൈക്കൊണ്ടതും ഇപ്പോ കൈക്കൊണ്ടതും.
ഒരു ഭൂമി തരം മാറ്റണമെങ്കിൽ അല്ലെങ്കിൽ ഓ, അതിന്റെ സർവേ സ്കെച്ച് കൊടുക്കണം. ഈ ഭൂമി അളന്നത് നമ്മളെ ഭരണസമിതി വന്നതിന് ശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നിലാണ് ഭൂമി അളന്നിട്ട് അതിന്റെ സർവേ സ്കെച്ച് കൊടുത്തിട്ട് അതിന്റെ ഡോക്യുമെന്റ് തുടക്കമിട്ടത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇവർ ഇത്രയും കാലം പറഞ്ഞില്ല? നമ്മളെ ഭാഗത്തു നിന്നാണ് ഇതിന്റെ തുടക്കമിട്ടത്. സർക്കാരിലേക്ക് നിവേദനം കൊടുത്ത് ഒന്നോ രണ്ടോ വട്ടം നിവേദനം കൊടുത്ത് ഇന്നേ വരെ ഒരു നടപടി അതിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. തിരൂരിൽ ഒരു മന്ത്രി ഉണ്ടായിട്ട് പോലും സർക്കാരിന്റെ അതിന്റെ റിഡക്ഷൻ നമുക്ക് ആവശ്യമാണ്. നാല് കോടി രൂപ ഒന്നും ചെലവഴിച്ചിട്ട് ഒരിക്കലും ഒരു തരം മാറ്റി നമുക്ക് പ്രായോഗികമല്ല. ആ നിലക്കാണ് പിന്നെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ന- സമീപനം ഉണ്ടായിരുന്നത്. എന്നിട്ട് പോലും ഇതിനെ ഒരു നല്ല വാക്ക് പറയാതെ ഇതിനെ മോശമായി പറഞ്ഞ് വളരെ തെറ്റായി.
സ്റ്റേഡിയത്തിന്റെ ചരിത്രവും ഇടതുഭരണകാലത്തെ നടപടികളും അക്കമിട്ട് നിരത്തി അഡ്വക്കേറ്റ് എസ് ഗിരീഷ് വീണ്ടും രംഗത്തെത്തിയപ്പോഴും ഭരണപക്ഷം അയഞ്ഞില്ല.
ഈ ഭരണസമിതി അധികാരം ഏറ്റെടുത്തതിന് ശേഷം ആദ്യം ചെയ്തത് ഇവിടുത്തെ നിങ്ങളെ കൂട്ടത്തിൽ ജയിച്ച എല്ലാ കൗൺസിലർമാരും കൂടി ആ സ്റ്റേഡിയത്തിലേക്ക് പോയി അതിൻ്റെ ഉള്ളിൽ കയറുകയായിരുന്നു. ആ വീഡിയോ ലഭ്യമാണ്. ആ വീഡിയോയിൽ നല്ല പച്ച പുല്ല് വീഡിയോ ഞാൻ കൊണ്ടുവന്നേരാം. അല്ല, ആ വീഡിയോ ഞാൻ കൊണ്ടുവന്നേരാം. ആ അപ്പൊ പിന്നെ ആരാ പച്ചപ്പുല്ല് നശിപ്പിച്ച്? ഇനി വേറൊരു വീഡിയോ കൂടി ഞാൻ തരാം. അല്ല അല്ല അല്ല, നിങ്ങളൊന്നും പറയുമ്പോ ഞാൻ പറഞ്ഞല്ലോ. പിന്നെ വേറൊരു വീഡിയോ തരാം. നഗരസഭാ സ്റ്റേഡിയം അടച്ചിടുന്നതിനെ സംബന്ധിച്ച് ചെയർപേഴ്സൺ ഒരു കാര്യം പറഞ്ഞു. നഗരസഭാ സ്റ്റേഡിയം അനധികൃതമായി ആളുകൾ കയ്യേറി അതിനകത്ത് സ്പോർട്സിന്റെ പ്രാക്ടീസും സൈനിക സ്കൂളിലേക്കുള്ള പിന്നെ പ്രാക്ടീസും കോച്ചിങ്ങും പൈസ വാങ്ങി നടത്തുകയൊക്കെ ചെയ്ത ഒരു സാഹചര്യത്തിലാണ് സ്റ്റേഡിയം അടച്ചിട്ട് അതിന്റെ പുൽത്തകിടി മുഴുവൻ നന്നാക്കി ദിവസങ്ങളോളം നനച്ച് വളരെ കൃത്യമായി ആ പുൽത്തകിടിയെല്ലാം പിന്നെ നല്ല നിലയ്ക്ക് പരിപാലിച്ചുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളെ കയ്യിലേക്ക് ആ സ്റ്റേഡിയം തന്നത്. അതിന്റെ കോലം വളരെ അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ആ സ്റ്റേഡിയത്തിൽ ഒരു വാച്ച്മാൻ ഉണ്ടായിരുന്നു. ആ സ്റ്റേഡിയത്തിൽ കൃത്യമായി വാച്ച്മാനെ നിയമിച്ചിരുന്നു. ഇപ്പോഴും വാച്ച്മാൻ ഉണ്ട്. ഞങ്ങളുടെ ഭരണസമിതിയുടെ കാലത്ത് എപ്പോഴെങ്കിലും, അന്നും നമ്മൾ അബൂബക്കർ കൗൺസിലറൊക്കെ ആ പ്രദേശത്തെ താമസക്കാരാണ്. ഇപ്പോ അബൂബക്കർ കൗൺസിലർ തന്നെ ചർച്ച ചെയ്ത മാതിരി അവിടെ മാഫിയകളുടെ പിടിയിലാണ്, പിന്നെ ഈ അനാശാസ്യ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ആളുകളുടെ താവളമാണ് എന്നുള്ള എന്തെങ്കിലും വാർത്ത വന്നിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഈ ഭരണസമിതിയുടെ കാലത്താണ്. ഇതൊന്നും ഇപ്പം ഞങ്ങൾ പറയാറുണ്ട്, ഞങ്ങൾ അജണ്ടയിൽ ബേസ് ചെയ്തിട്ട് വർത്താനം പറഞ്ഞതാണ്.
സ്റ്റേഡിയം നവീകരണം അടുത്തയാഴ്ച നടക്കുന്ന കൗൺസിൽ യോഗത്തിൽ അജണ്ടയായി ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും കൂടുതൽ ചർച്ചകൾ അന്നാകാമെന്നും നഗരസഭാ അധ്യക്ഷ എ പി നസീമ ഇടയ്ക്കിടെ ഓർമ്മിപ്പിച്ചെങ്കിലും രണ്ടു കൂട്ടരും ആരോപണ പ്രത്യാരോപണങ്ങളിൽ മുഴുകി. ഏറ്റവും ഒടുവിലാണ് വികസന സ്ഥിരം സമിതി അധ്യക്ഷനായ കെ കെ അബ്ദുസലാം മാസ്റ്റർ രംഗത്തെത്തിയത്. മന്ത്രി വി അബ്ദുറഹ്മാൻ നിർദ്ദേശിക്കുന്നതനുസരിച്ച് സ്റ്റേഡിയം നവീകരണം നടപ്പാക്കിയാൽ നഗരസഭയ്ക്ക് ഉടമസ്ഥാവകാശം ലഭിക്കില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. മലപ്പുറം, മഞ്ചേരി എന്നിവിടങ്ങളിലെ സ്റ്റേഡിയങ്ങൾക്ക് സംഭവിച്ചത് എന്താണെന്ന് ആർക്കും പരിശോധിക്കാവുന്നതാണെന്ന് പറഞ്ഞ അദ്ദേഹം നഗരസഭ ആവശ്യപ്പെട്ട ഭേദഗതി പരിശോധിക്കാമെന്ന് പറഞ്ഞ് വി അബ്ദുറഹ്മാൻ പദ്ധതി വൈകിപ്പിക്കുകയായിരുന്നുവെന്നും അതിനാലാണ് നാല് വർഷം നഷ്ടമായതെന്നും കൂട്ടിച്ചേർത്തു. ഭേദഗതി പരിശോധിക്കാമെന്ന് പറഞ്ഞ് നടപടികൾ വൈകിപ്പിച്ച മന്ത്രി ഒടുവിൽ സംസ്ഥാനത്തിന് മൊത്തമായി തയ്യാറാക്കിയ പൊതുനയമായതിനാൽ തിരൂരിന് മാത്രമായി ഭേദഗതി അനുവദിക്കാനാകില്ലെന്ന് പറഞ്ഞ് കൈയൊഴിയുകയായിരുന്നുവെന്നും കുറ്റപ്പെടുത്തി. എം എൽ എ കുറുക്കോളി മൊയ്തീൻ ആസ്തി വികസന നിധിയിൽ നിന്ന് അനുവദിച്ച തുക ഉപയോഗിച്ച് സ്റ്റേഡിയം നവീകരണത്തിലേക്ക് കടക്കാനിരിക്കുകയാണ് നഗരസഭ. താഴെപ്പാലം സ്റ്റേഡിയം നവീകരിക്കുമെന്നത് യു ഡി എഫിന്റെ പ്രധാന തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിലുൾപ്പെടുന്ന വിഷയമാണ്. Editor live, Tirur.
Majestic Jewellers Tirur. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.